സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ് പൊന്നു സഹോദരങ്ങളെ, ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
That's why, in fact, I took my decision to arrange the marriage at the earliest.
പിന്നെ ഇവന്റെ അച്ഛന്റെ ജോലിയല്ലേ? നാട്ടുകാരെ പൈസയും നാട്ടുകാരുടെ വിയർപ്പും തിന്ന് ജീവിക്കുന്ന രണ്ട് നാറികൾ.
നിങ്ങൾ എവിടെ പോണ കാര്യം പറയണ?
ഏയ്, അവിടെ ആകെ തിക്കും തിരക്കും ബഹളവും ചെളിയൊക്കെ ആയിട്ട് ഇതുപോലെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റൂല.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ? ഇവന്മാരെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇല്ല. എടാ, ഈ ലൈഫ് ബോയ് സോപ്പിന്റെ ഒക്കെ പരസ്യത്തില് സോപ്പ് ഉരച്ച് കഴിയുമ്പോ എല്ലാ കീടാണുക്കളും ചത്തൊടുങ്ങിയിട്ട് രണ്ട് കീടാണുക്കൾ മാത്രം ബാക്കി വരില്ലേ? ആ രണ്ട് കീടാണുക്കളാണ് ഈ ഇരിക്കുന്ന രണ്ടും, ഡിങ്കും മിങ്കും.
സുഖമാണ് സഹോദര. ആ സുഖം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൊച്ചുങ്ങൾ പുറത്ത് നിൽക്കുന്നേ. ആ സുഖം അത് പ്രത്യേകതര സുഖമാണ്. അതൊരു ബ- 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 വേണ്ട.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
അടൂരുകാരല്ലേ അവന്റെ കാലിന്റെ ഇടയിലെന്നാ പറയുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഓ.